യുഎസിലെ Los Angeles ഇൽ വൻ കാട്ടുതീ. നിരവധി വീടുകളും കെട്ടിടങ്ങളും വാഹനങ്ങളും ഉൾപ്പെടെ 2921 ഏക്കർ പ്രദേശം കത്തി നശിച്ചു. 10,000-ത്തിലേറെ വീടുകളിൽ നിന്നായി 30,000-ത്തോളം പേരെ ഒഴിപ്പിച്ചിരുന്നു. തീരദേശ നഗരങ്ങളായ സാന്റാ മോണിക്കയ്ക്കും മാലിബുവിനും ഇടയിലുള്ള പ്രദേശത്താണ് കാട്ടുതീ പടർന്നത്. ചൊവ്വാഴ്ച പ്രാദേശിക സമയം രാവിലെ 10:30-ഓടെയാണ് കാട്ടുതീ ആരംഭിച്ചത്. പടിഞ്ഞാറൻ Los Angeles ഇലെ പസഫിക് പാലിസേഡ്സ് മേഖലയിൽ 10 ഏക്കർ വനത്തിന് പിടിച്ച തീ മണിക്കൂറുകൾക്കുള്ളിൽ 3000 ഏക്കറിലേക്ക് പടരുകയായിരുന്നു. നിരവധി വീടുകളും കെട്ടിടങ്ങളും കത്തി നശിച്ചു. 10 കിലോമീറ്റർ അകലെയുള്ള വെനീസ് ബീച്ചിലേക്കും തീ പടർന്നു. കാലിഫോർണിയയിൽ ഗവർണർ ഗവിൻ ന്യൂസോം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. 1400-ലേറെ അഗ്നിശമന സേനാംഗങ്ങളാണ് പ്രദേശത്ത് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നത്. നൂറുകണക്കിന് അഗ്നിശമന സേനാംഗങ്ങളെ അധികമായി ഉടൻ വിന്യസിക്കുമെന്നും ന്യൂസോ എക്സിൽ വ്യക്തമാക്കി. വാഹനങ്ങൾ ഉപേക്ഷിച്ച് പ്രദേശവാസികൾ ഓടി രക്ഷപ്പെടുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നു. കാട്ടുതീ മാലിന്യം പതിച്ച് പല റോഡുകളിലും ഗതാഗതം തടസ്സപ്പെട്ടു. ആളുകളെ ഒഴിപ്പിക്കുന്നതിനായി പസഫിക് തീരദേശ ഹൈവേ അടക്കം അടച്ചു. വരണ്ട കാലാവസ്ഥയും ശക്തമായ കാറ്റുമാണ് അതിവേഗത്തിൽ കാട്ടുതീ പടരാൻ ഇടയാക്കിയതെന്ന് കാലിഫോർണിയയിലെ വനസംരക്ഷണ അഗ്നിശമന വകുപ്പ് അറിയിച്ചു. പസഫിക് സമുദ്രത്തിന് തൊട്ടടുത്തുള്ള തെക്കൻ കാലിഫോർണിയയിലെ സാന്റമോണിക്ക പർവ്വതനിരകളിലെ സമ്പന്ന വീടുകളാണ് കാട്ടുതീയിൽ കത്തി നശിച്ചത്. വനിതാ അഗ്നിശമന സേനാംഗത്തിന്റെ തലയ്ക്കും മറ്റും ചിലരുടെ മുഖത്തും കൈകളിലും പരിക്കേറ്റു. മണിക്കൂറിൽ 160 കിലോമീറ്റർ ദൂരത്തിൽ വീശിയടിക്കുന്ന കാറ്റ് വരും ദിവസങ്ങളിലും തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ ഉദ്യോഗസ്ഥർ നൽകുന്ന മുന്നറിയിപ്പ്. ദുരന്ത സാധ്യത മുന്നിൽ കണ്ട് 5 ലക്ഷത്തോളം വീടുകളിലേക്കുള്ള വൈദ്യുതി വിതരണം നിർത്തിവെച്ചു.